Welcome back to Abey World. നമ്മൾ കുറേ കാലമായി കുറേ കാലം ഒരു സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധാരണ കൊച്ചിയിലാകുമ്പോൾ മറൈൻ ഡ്രൈവ് ഈ കടമ്പ കൂടെയൊക്കെ പോകണം. അപ്പോൾ എല്ലാവരും പോയ സ്ഥലമാണ്. ബ്രോ, ആ സ്ഥലത്തിന്റെ പേരെന്താ?
Kochareekkal, Kochareekkal വെള്ളച്ചാട്ടം.
കൊച്ചരിക്കൽ അല്ലേ?
അതെ,
അപ്പൊ നമ്മളെ പൊളിക്കും ഇപ്രാവശ്യം.
പിന്നെ ഇതാ കുളിക്കാൻ വേണ്ടി തോർത്തൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുന്നു.
ഇതാ കുളിക്കാൻ വേണ്ടി വന്നിരിക്കുക, കുളിക്കാൻ. എടാ തുറക്കടാ. ഹായ്. അപ്പൊ നമ്മൾ ട്രിപ്പ് പോവാണ്.
ഏ ഗൈസ്,
മിഴിയോരം
തന്ത വൈബായ അന്താക്ഷരിയൊക്കെ അല്ല, ഫ്രണ്ടിലുള്ളവരൊരു ടീം, ബാക്കിലുള്ളവരൊരു ടീം. ഓക്കെ,
ഫ്രണ്ടിലുള്ളത് അതിശക്തനായ നമ്മുടെ സാരഥി എബിമോനും, പിന്നെ ജിതിൻ ഞാനും, പിന്നെ ജിതിൻ പുറകിലത്തെ മറ്റേ താരങ്ങൾ, മ്യൂസിക്കിന്റെ മ്യൂസിക്കിന്റെ കുലപതി, എഡിറ്റർ, മാസ്റ്റർ എഡിറ്റർ ഉജിത് ലാൽ, പിന്നെ ആരാ?
ആ
ബേബി മോൻ.
സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്ന
ജാഫർ ഇടുക്കി പാടാൻ വേണ്ടി എബിമോനെ സ്വാഗതം. എബി പാടിക്കും.
ഞങ്ങള് മലപ്പുറംകാരൊക്കെ
ഏ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് അത് വേണ്ട, അത് വേണ്ട. ഞങ്ങള് കൊച്ചിക്കാരെ ഉണ്ട്, കൊച്ചിക്കാരെ കൊച്ചി ഇവിടെ ഉണ്ട്.
ഏ മനുഷ്യന്മാരെ നീങ്ങ ആ എന്ത് എന്ത് പാട്ട് നിങ്ങ പാടുന്നത്? പാട്ടാലും ബാക്കി ഒരു പിന്നെ മനുഷ്യന്മാരെ ഒരു
ഇവരെ പാട്ട് കേട്ടോ, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്.
ആ എന്ത് കോപുരളിയാ അടിക്കല്ല ചേട്ടാ. തിരിപ്പാലിരുള്ളിയേ മൂടി വെച്ചുവെന്നോ എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
നമ്മുടെ കാത്തിരിപ്പിനോട് നമ്മുടെ സ്വന്തം കൊച്ചരീക്കൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് കിഡിലൻ സ്പോട്ടാട്ടോ. പക്ഷേ വളരെ ഒരു ലൈറ്റ് വെള്ളച്ചാട്ടമാണ്. ഒരുപക്ഷെ എനിക്കൊന്ന് സിറ്റിയിലൊക്കെ ഇത് വളരെ കുറവായിരിക്കും ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ നമ്മുടെ എറണാകുളത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്ററിനടുത്തുണ്ട് നമ്മുടെ ഇങ്ങേ ഭാഗത്തേക്ക്. ഇപ്പോൾ തൃശ്ശൂർ വഴി വരുന്നവർക്കൊക്കെ വേറെ റൂട്ടുകളൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ കൊച്ചരിക്കലെ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് സമയം ചെറുതായിട്ട് പാളിയിട്ടുണ്ട്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിരാവിലെ വരണം, ഇല്ലെങ്കിൽ ഒരു മൂന്ന് മണി നാല് മണി ടൈമിൽ വരണം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പല ട്രിപ്പുകളേക്കാളും ചില ട്രിപ്പുകൾ തട്ടിക്കൂട്ടി ചെയ്യുന്ന സംഭവങ്ങൾ കിടിലായിരിക്കും. അപ്പോൾ ഗൈസ് വീണ്ടും കാണാം നമുക്ക്.